നമസ്കാരം. പണത്തിനും പെണ്ണിനും വേണ്ടി ഇന്ത്യൻ സേനയുടെ വിവരങ്ങൾ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന രാജ്യദ്രോഹികൾ നമ്മുടെ രാജ്യത്ത് കുറേയുണ്ട്. പാക് ചാരസംഘടന അങ്ങനെയുള്ളവരെ തപ്പിയെടുത്ത് കൃത്യമായി പലപ്പോഴും അവരെ വലയിൽ വീഴ്ത്തി വിവരങ്ങൾ ചോദിച്ചറിയാറുമുണ്ട്. എത്രയൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാതിരിക്കുക എന്നതാണ് ഏതൊരു ഇന്ത്യൻ പൗരനും ചെയ്യേണ്ട പ്രാഥമിക കർത്തവ്യം. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട്, നാവികസേനയുമായി ബന്ധപ്പെട്ട രഹസ്യവും നിർണായകവുമായ വിവരങ്ങൾ ഹണി ട്രാപ്പിന് ശേഷം pakistan രഹസ്യ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് അഥവാ ISIയുമായി പങ്കുവച്ചതിന് ഗോവയിലെ ഗോവ ഷിപ്പ്യാർഡ് നേവൽ ബേസിൽ ജോലി ചെയ്യുന്ന ഒരാളെ ഉത്തർപ്രദേശ് ഭീകരവാദ വിരുദ്ധ സ്ക്വാഡ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തതായി മുതിർന്ന ATS ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യൻ പീനൽ കോഡിലെ 121A വകുപ്പ് പ്രകാരം ഇന്ത്യൻ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതിന് ലക്നൌവിലെ ATS police സ്റ്റേഷനിൽ പ്രതിക്കെതിരെ FIR register ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രതി ഗോരഖ്പൂരിലെ പിപ്രായിച്ചിലെ രാംവപൂർ ഗ്രാമത്തിൽ താമസിക്കുന്ന രാംസിംഗ് ആണെന്ന് തിരിച്ചറിഞ്ഞു. INS Vikramaditya, INS Vikrant തുടങ്ങിയ നിരവധി യുദ്ധക്കപ്പലുകൾ എത്തിയ ഗോവ നേവൽ ബേസിൽ പ്രതി ജോലി ചെയ്തിരുന്നതായി പറയുന്നു. കപ്പൽശാലയിലെ റിപ്പയറിംഗ് കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു ഇയാൾ എന്നാണ് വിവരം. അവിടെ ഇൻസുലേഷൻ വർക്ക് ചെയ്യുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രതിക്ക് കീർത്തി എന്ന പ്രൊഫൈലിൽ നിന്ന് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ലഭിച്ചതായും കുറച്ചു മാസങ്ങളുമായി അവളുമായി പതിവായി സംസാരിച്ചതിന് ശേഷം ക്രമേണ അവളുമായി അടുപ്പം വളർത്തിയതായും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കപ്പൽശാലയിൽ വരുന്ന നാവികസേനാ ഉദ്യോഗസ്ഥരുടെ ഫോട്ടോകൾ പങ്കുവെക്കാൻ യുവതി പിന്നീട് തന്നോട് ആവശ്യപ്പെട്ടതായി പ്രതി പറഞ്ഞു. സംശയാസ്പദമായ അക്കൗണ്ടുകളിൽ നിന്ന് പ്രതിക്ക് തൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ലഭിച്ചുവെന്നും പറയപ്പെടുന്നു. ഏതായാലും പാക് ചാരസംഘടന ISI അവർക്ക് ആവുന്ന രീതിയിൽ ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ആ ശ്രമങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ആശ്വസിക്കാം. ഇന്ത്യയെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെ കുറേ ആൾക്കാരാണ് ഈ നാടിൻ്റെ ശാപം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.